ശബരിമലയിലെ കൊടിമരത്തിന് സ്വർണം സംഭാവന നൽകിയവരിൽ സിനിമാ മേഖലയിൽ നിന്നുള്ളവരുടെ നീണ്ട നിര. സംഭാവന നൽകിയവർ സ്വർണ്ണപ്പാളികൾ ഒട്ടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. നടന്മാരായ സുരേഷ് ഗോപി, മകൻ ഗോകുൽ സുരേഷ്, സുധീർ കരമന, തിരക്കഥാകൃത്തും സംവിധായകനുമായ രഞ്ജി പണിക്കർ, നിർമ്മാതാവ് സുരേഷ് കുമാർ എന്നിവരാണ് ചടങ്ങിനെത്തിയത്.
അഭിഭാഷക കമ്മീഷണർ എ എസ് പി കുറുപ്പ് നൽകിയ റിപ്പോർട്ട് പ്രകാരം സുരേഷ് ഗോപി മാത്രമാണ് സംഭാവന നൽകിയവരുടെ പട്ടികയിലുള്ളത്. രണ്ടായിരത്തി പതിനേഴിലാണ് ശബരിമലയിലെ കൊടിമരത്തിന്റെ പുനർനിർമ്മാണം നടന്നത്. നിർമ്മാണത്തിനാവശ്യമായ സ്വർണം സ്വീകരിക്കുന്നതിൽ ചട്ടലംഘനം നടന്നെങ്കിൽ അക്കാര്യത്തിൽ അന്വേഷണം വേണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സിനിമാക്കാരുൾപ്പെടെ നിരവധി പേർ കൊടിമരത്തിനും വാജിവാഹനത്തിനും വേണ്ടി സ്വർണം നൽകിയിട്ടുണ്ടെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയത്. ശബരിമലയിലെ കൊടിമരത്തിന്റെ പുനർനിർമ്മാണത്തിനായി സ്വർണം സ്വീകരിച്ചതിൽ മുൻ advocate commissioner A S P Kurup ഗുരുതര ചട്ടലംഘനം നടത്തിയതായും അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിക്ക് നൽകിയ റിപ്പോർട്ടിലാണ് കണ്ടെത്തലുള്ളത്. എക്സിക്യൂട്ടീവ് ഓഫീസറെ ദേവസ്വം ബോർഡ് ചുമതലപ്പെടുത്തിയിട്ടും ഭക്തരിൽ നിന്ന് എ എസ് പി കുറുപ്പ് നേരിട്ട് സ്വർണം വാങ്ങിയത് ചട്ടലംഘനമെന്നാണ് കണ്ടെത്തൽ. സ്വർണത്തിന്റെ അളവ് വിശദീകരിക്കുന്ന രസീത് നൽകുന്നതിന് വീഴ്ചയുണ്ടായെന്നും കണ്ടെത്തലുണ്ട്. സ്വർണ്ണ ബിസ്ക്കറ്റുകളും നാണയങ്ങളും അടക്കമുള്ളവയാണ് എ എസ് പി കുറുപ്പ് സ്വീകരിച്ചത്. ബാക്കി വന്ന സ്വർണം എവിടെ ഉപയോഗിച്ചു എന്നതിലും കൃത്യമായ രേഖകളില്ല എന്നും കണ്ടെത്തലുണ്ട്. സംഭവത്തിൽ ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ട് ഉടൻ വിജിലൻസിന് കൈമാറും.